നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന്റെ കെടുതികൾ അവസാനിക്കുന്നതിന് മുമ്പ് മറ്റൊരു യുദ്ധത്തിന്റെ ഭീതിയിലാണ് ലോകം. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി ഒഴിയുന്നില്ല. ഇറാൻ ഇസ്രായേൽ യുദ്ധം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഉണ്ടാകുമെന്ന വലിയ ഭയപ്പാടാണ് ലോകത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ, 48 മണിക്കൂറിനുള്ളിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന ഗൗരവമുള്ള റിപ്പോർട്ടാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ അമേരിക്ക നൽകുന്നു. ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടാകുമെന്ന വളരെ ഗൗരവമുള്ള ഒരു വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാനോ ഇറാനുമായി ബന്ധപ്പെട്ട ഭീകര സംഘടനകളോ ശ്രമിക്കുമെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏത് തരത്തിലുള്ള ആക്രമണത്തെയും നേരിടാൻ സജ്ജമായിരിക്കാൻ സേനയോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്തു. അതുമാത്രവുമല്ല, വ്യോമമേഖലയിൽ നിതാന്ത ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശവും ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിന് നൽകിക്കഴിഞ്ഞു. യുദ്ധകാല മന്ത്രിസഭ അടിയന്തരമായി ചേരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഹമാസിനെതിരെയുള്ള യുദ്ധം ആരംഭിച്ചിട്ട് 6 മാസത്തിലധികമാകുന്നു. ഒക്ടോബർ മാസം 17-ാം തീയതിയാണ് ഹമാസിനെതിരെയുള്ള യുദ്ധം ഇസ്രായേൽ ആരംഭിച്ചത്. കഴിഞ്ഞ ഏപ്രിൽ 1-ന് സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ എംബസിക്ക് നേരെ ഒരു ആക്രമണം നടന്നിരുന്നു. അതിൽ ഖുദ്ദ് കമാൻഡർ അടക്കം 13 സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇറാൻ സൈനികരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന വാദമാണ് ഇറാൻ ഉയർത്തുന്നത്. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിരുന്നില്ല. എന്നാൽ ആക്രമണം നടത്തിയത് ഇസ്രായേലാണെന്നും ഇത് ബോധപൂർവം ഇറാൻ സൈന്യത്തിന് നേരെ നടത്തിയ ആക്രമണമാണെന്നും ഇറാൻ വ്യക്തമാക്കി. അതിന് പിന്നാലെ തന്നെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇസ്രായേൽ ഇതിന് തക്കതായ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇതാണ് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയത്. അന്ന് തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന വലിയ ഭീഷണിയാണ് ഇറാൻ ഉയർത്തിയത്. എന്നാൽ ഇസ്രായേലിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്തിയാൽ തിരികെ ഇറാനുള്ളിൽ കടന്ന് തിരിച്ചടിക്കുമെന്ന മറുപടിയാണ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയത്. എന്നാൽ ആ വെല്ലുവിളികൾ യാഥാർത്ഥ്യമാകാതെ പോകുമെന്നാണ് ലോകം കരുതിയത്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം ഇസ്രായേലിന് ഏറ്റവും നിർണായകമായ ചില വിവരങ്ങൾ കൈമാറിയത്. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇറാൻ വലിയ തോതിലുള്ള സൈനിക വിന്യാസം ഒരുക്കുന്നു, ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള വമ്പൻ പദ്ധതികൾ ഒരുക്കുകയാണെന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇറാൻ നേരിട്ടൊരു യുദ്ധത്തിലേക്ക് ഇറങ്ങുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത ഇപ്പോഴുമില്ല. ഒന്നുകിൽ ഇറാൻ നേരിട്ട് യുദ്ധം ചെയ്യും, അല്ലാത്ത പക്ഷം ഇറാന്റെ സാമ്പത്തിക സൈനിക സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള, ഹൂതി അതുപോലെയുള്ള സായുധ ഇസ്ലാമിക തീവ്രവാദി സംഘടനകളുണ്ട്. ആ സംഘടനകളുടെ ഭാഗത്ത് നിന്നുള്ള ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകും. ഇസ്രായേലിൻ്റെ സൈനിക സർക്കാർ ഓഫീസുകൾക്ക് നേരെ സൈനിക സർക്കാർ സംവിധാനങ്ങൾക്ക് നേരെയൊക്കെയുള്ള ആക്രമണമായിരിക്കും പ്രതീക്ഷിക്കേണ്ടതെന്ന് ഈ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം തന്നെ വ്യക്തമാക്കുന്നു. വളരെ ഗുരുതരമായ സാഹചര്യമാണ് പശ്ചിമേഷ്യയിൽ ഇപ്പോഴുള്ളത്. ഒരു യുദ്ധമുണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ജെറുസലേമിൽ നിന്നും ടെൽ അവീവിൽ നിന്നും നയതന്ത്ര പ്രതിനിധികളും നയതന്ത്ര ഉദ്യോഗസ്ഥരും പുറത്തേക്ക് പോകരുതെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ അമേരിക്ക നൽകിയിരിക്കുന്നത്. ഇറാനിലും ഇസ്രായേലിലുമുള്ള ഇന്ത്യൻ പൗരന്മാർ എത്രയും വേഗം അവിടെയുള്ള ഇന്ത്യൻ എംബസികളിൽ പേരുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന നിർദ്ദേശം ഇന്ത്യ പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഇറാനിലേക്കോ ഇസ്രായേലിലേക്കോ ഇന്ത്യൻ പൗരന്മാർ പോകരുതെന്ന നിർദ്ദേശം ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇന്നലെ തന്നെ പുറപ്പെടുവിച്ചിരുന്നു. ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് കാര്യങ്ങൾ ഗുരുതരമായൊരു സാഹചര്യത്തിലേക്കാണ്. ഇസ്രായേൽ എന്ന രാജ്യം കഴിഞ്ഞ 6 മാസമായി യുദ്ധം തുടരുകയാണ്. അത് ഹമാസിനെതിരെ മാത്രമല്ല, ഹൂതികൾക്കെതിരെ, ഹിസ്ബുള്ളക്കെതിരെ ഒക്കെയാണ് ഇസ്രായേലിൻ്റെ യുദ്ധം. ആ സാഹചര്യത്തിൽ ഒരു യുദ്ധം കൂടി നേരിടാനുള്ള കരുത്ത് ഇസ്രായേലിനുണ്ടോ എന്നതാണ് ആശങ്കപ്പെടുന്ന കാര്യം. എന്നാൽ കരുത്തുണ്ടെന്നും ഇറാനല്ല അറബ് രാജ്യങ്ങളെല്ലാം ഒന്നിച്ചു വന്നാലും ഇസ്രായേൽ നേരിടാൻ തയ്യാറാണെന്നും ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതുമാത്രമല്ല, ഇസ്രായേലിന് ഏറ്റവും ആത്മവിശ്വാസം നൽകുന്ന ഘടകം അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഇസ്രായേലിനുണ്ട് എന്നതാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി തന്നെ ഇസ്രായേലിലേക്ക് പറന്നെത്തി ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോ ഗാലന്റുമായി മണിക്കൂറുകൾ ചർച്ച നടത്തി. അതിനുശേഷം അദ്ദേഹം വ്യക്തമാക്കിയത് ഇസ്രായേലിന് ഈ അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ട്. അമേരിക്കയുടെ പിന്തുണയുണ്ടെന്ന് വെച്ചാൽ ഇസ്രായേലിന് ധൈര്യമായി മുന്നോട്ട് പോകാം. ഇറാനോട് അമേരിക്ക താക്കീതിന്റെ സ്വരത്തിൽ പറയുന്നു, ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങരുത്, ആക്രമിച്ചാൽ തിരിച്ചടി ഭയാനകമായിരിക്കും. ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമിക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കാരണം ഹമാസിനെ ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ ഇറാനും അറബ് രാജ്യങ്ങളുമൊക്കെ രംഗത്ത് വരുമെന്നാണ് ഹമാസൊക്കെ കരുതിയിരുന്നത്. എന്നാൽ അന്ന് ഇറാനൊക്കെ ഒന്ന് രണ്ട് പ്രസ്താവനകളിൽ തങ്ങളുടെ പ്രതികരണം ഒരുക്കുകയായിരുന്നു. അവിടെയും അന്ന് ഇറാന് മുന്നിലുള്ള പ്രതിസന്ധിയായി നിലനിന്നത് അമേരിക്കയുടെ സാന്നിധ്യമാണ്. അമേരിക്ക ഒരു രക്ഷാകവചം പോലെ ഇസ്രായേലിന് ചുറ്റും തങ്ങളുടെ സൈന്യത്തെ വിന്യസിച്ചു. അന്ന് ഏതെങ്കിലും തരത്തിലൊരു പ്രതികരണം, ഒരു ആക്രമണം ഇറാൻ നടത്തിയെങ്കിൽ അമേരിക്കയോട് യുദ്ധം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അത് ഒഴിവാക്കാൻ അന്ന് മൗനം പാലിക്കുകയായിരുന്നു ഇറാൻ. ഇപ്പോഴും ആ മൗനം തുടർന്നാൽ അത് അറബ് രാജ്യങ്ങൾക്കിടയിൽ ഇറാന്റെ വിലയിടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ആക്രമണം നടത്താൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം. അതേസമയം അമേരിക്കയോടായിരിക്കും നിങ്ങൾ ഏറ്റുമുട്ടേണ്ടി വരിക എന്ന വലിയ മുന്നറിയിപ്പ് അമേരിക്കയും നൽകുന്നു. പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ വളരെ ഗുരുതരമാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു യുദ്ധം കൂടി ഉണ്ടായാൽ അത് പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങളെ മൊത്തം തകിടം മറിക്കും. ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം, കപ്പൽ ഗതാഗതമൊക്കെ താറുമാറായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള ചരക്കു നീക്കത്തിൽ തന്നെ വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനിയൊരു യുദ്ധം കൂടി അവിടെ ഉണ്ടായാൽ അത് ലോകത്തിൻ്റെ തന്നെ സാമ്പത്തിക സ്ഥിതിയെ വലിയ തോതിൽ ബാധിക്കും. ഇസ്രായേൽ എന്ന രാജ്യം കഴിഞ്ഞ 6 മാസമായി യുദ്ധം ചെയ്യുകയാണ്. ഇനിയൊരു യുദ്ധം കൂടി താങ്ങാനുള്ള പാങ്ങ് ഇസ്രായേലിനുണ്ടോ എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. മറുഭാഗത്ത് ഒരു ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചാൽ അമേരിക്ക അതിൽ ഇടപെടും, അമേരിക്കയ്ക്കൊപ്പമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഇടപെടും. വീണ്ടും പണ്ട് ഇറാഖിൽ നടത്തിയതുപോലെയുള്ള ഒരു അധിനിവേശം അമേരിക്കയ്ക്ക് നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. എന്തായാലും വലിയ മുന്നറിയിപ്പാണ് ഇപ്പോൾ അമേരിക്കയും ഇന്ത്യയും അടക്കമുള്ളവർ ഇറാനിലും ഇസ്രായേലിലുമുള്ള ആളുകൾക്ക് നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ ചില മുന്നറിയിപ്പുകൾ മറ്റു തരത്തിൽ കൂടിയുണ്ട്. അതായത് ഇസ്രായേലിലെ പുണ്യപുരാതനമായ നഗരങ്ങളിൽ, പ്രത്യേകിച്ച് ജെറുസലേം അടക്കമുള്ള നഗരങ്ങളിൽ ചാവേർ ആക്രമണം നടത്തിയായിരിക്കും ഇറാൻ തിരിച്ചടിക്കുക. ഇറാൻ സൈനികമായും സാമ്പത്തികമായും സഹായം നൽകുന്ന നിരവധി തീവ്രവാദ ഇസ്ലാമിക സംഘടനകളുണ്ട്. പ്രത്യേകിച്ച് ഹൂതികൾ, ഹിസ്ബുള്ള അടക്കമുള്ള സംഘടനകൾ. അവരെ ഉപയോഗിച്ചുകൊണ്ട് ഒളിപ്പോർ യുദ്ധമായിരിക്കും ഇറാൻ നടത്താൻ സാധ്യതയുള്ളത്. അല്ലാതെ നേരിട്ടൊരു യുദ്ധത്തിന് ഇറാൻ തയ്യാറാകില്ല. കാരണം അമേരിക്കയുടെ ശത്രുത വിളിച്ചു വരുത്താൻ ഇറാൻ ഇനി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യതയുടെ പശ്ചാത്തലത്തിൽ കരുതലോടെ ഇരിക്കുകയാണ് ലോകം. ഇറാനും ഇസ്രായേലും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ അത് പശ്ചിമേഷ്യയെ ആകെ തകിടം മറിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.